കുമാരനല്ലൂർ ദേവിവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നടന്നു വന്ന ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ചരിത്രപ്രസിദ്ധമായ കുമാരനെല്ലൂർ ദേവീക്ഷേത്രത്തിന്റെ ചൈതന്യം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് സംസ്കൃത വിദ്യാലയമായി സ്കൂൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പൊതുവിദ്യാലയമായി മാറിയ ദേവിവിലാസം സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനമാണ് നടന്നത്. ഒരു വർഷം നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഗുരുക്കന്മാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളുടെ കൂട്ടായ്മയുടെയും പ്രവർത്തനമാണ് സ്കൂളിനെ സാംസ്കാരികമായ ഉന്നതിയിൽ എത്തിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ കാലത്ത് ഗുരുശിഷ്യ ബന്ധത്തിന്റെ പവിത്രത എന്താണെന്ന് മനസ്സിലാക്കാത്ത സാഹചര്യം വളർന്നു വരികയാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
സ്കൂളിന്റെ പൊതുവിലുള്ള വിജയത്തിൽ ഒന്ന് ഗുരുക്കന്മാർ, രണ്ട് വിദ്യാർത്ഥികൾ, മൂന്ന് പി ടി എ, നാല് മാനേജ്മെന്റ്. ഇത് നാലും കൂടി ചേരുമ്പോഴാണ് ഒരു സ്കൂൾ അതിന്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തി വിജയകരമായി അതിന്റെ ദൗത്യങ്ങൾ പൂർത്തീകരിക്കുക. ആ നിലയിൽ കുമാരനല്ലൂർ ദേവി വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഹൈസ്കൂളുമെല്ലാം അതിന്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ച അതിന്റെ വിജയഗാഥയുമായിട്ടാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതിലേറ്റവും ശ്രേഷ്ഠമായി നാം എപ്പോഴും ഇത്തരമൊരു രൂപത്തിലേക്ക് ഈ കലാലയത്തെ നയിച്ച മുൻകാല പ്രവർത്തകർ, അതിൽ ഗുരുക്കന്മാർ മണ്ണും മൺമറഞ്ഞവരുണ്ടാവാം, ഇന്നും ജീവിച്ചിരിക്കുന്ന ഒട്ടനവധി ഗുരുക്കന്മാരുണ്ടാവാം. അവരെല്ലാമാണ് ഈ കലാലയത്തെ എഴുപത്തഞ്ച് വാർഷികത്തിലേക്ക് ഉന്നതമായ രൂപത്തിൽ നയിച്ചിരുന്നത് എന്നാദ്യമായി നാം മനസ്സിലാക്കുക.
Jubilee committee chairman P N Sasidharan Nair അധ്യക്ഷത വഹിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നറുക്കെടുപ്പിന്റെ സമ്മാനദാനം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. കലാപരിപാടികളുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം കോട്ടയം രമേശ് നിർവഹിച്ചു. സ്കൂൾ മാനേജർ മുരളി കാഞ്ഞിരക്കാട്ടില്ലം വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. Programme committee convener Vrinda Rajagopal, president Mohanan, school H M K N Sudhakumari, നഗരസഭാ കൗൺസിലർ ഷൈനി തോമസ്, സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും കേരളത്തിലെ ആദ്യ വനിതാ ന്യൂറോ സർജനുമായ doctor Pushkala S, A N Achuthan Namboothiri, Madhu M S, Swapna Sudheer, Sujatha N, Sreemon K, T C Roy, principal Ajeesh R തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Ettumanoor.